അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബലിപെരുന്നാളിന് മുർസല്, മുഖയ്യദ് എന്നിങ്ങനെ രണ്ട് വിധം തക്ബീറുകളുണ്ട്. മുർസലി എന്നാൽ പെരുന്നാൾ രാവ് മഗ്രിബ് മുതൽ ഇമാമ് പെരുന്നാൾ നിസ്കാരത്തിന് തക്ബീർ ചെയ്യുന്നത് വരെ, തക്ബീർ കെട്ടുന്നത് വരെ. ജമാഅത്ത് അല്ലാതെ നിസ്കരിക്കുന്നവരാണെങ്കിൽ ഓരോരുത്തരും അവനവൻ്റെ പെരുന്നാൾ നിസ്കാരം തുടങ്ങുന്നത് വരെ, നിസ്കരിക്കുന്നില്ലെങ്കിൽ ളുഹർ നിസ്കാരത്തിൻ്റെ സമയം ആകുന്നത് വരെ, അഥവാ പെരുന്നാളിൻ്റെ തലേ രാവ് മഗ്രിബ് മുതൽ പെരുന്നാൾ നിസ്കാരം തുടങ്ങുന്നത് വരെ എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കണം. ആണും പെണ്ണും ചെറിയവരും വലിയവരും എല്ലാവരും തക്ബീർ ചൊല്ലിക്കൊണ്ടിരിക്കുക. ആണാണെങ്കിൽ ഒരല്പം ശബ്ദം ഉയർത്തുക, പെണ്ണിന് അന്യരുണ്ടെങ്കിൽ ശബ്ദം താഴ്ത്തുക, അല്ലെങ്കിൽ അവർക്കും ശബ്ദം ഉയർത്തുക. ഇത് നിസ്കാരവുമായിട്ട് ബന്ധമില്ല. അതുകൊണ്ടാണ് മുർസൽ എന്ന് പറയുന്നത്. എപ്പോഴും ചൊല്ലിക്കൊണ്ടിരിക്കുന്ന തക്ബീറാണ് തക്ബീർ മുർസൽ. ബലിപെരുന്നാൾക്ക് മാത്രമുള്ളൊരു തക്ബീറാണ് തക്ബീർ മുഖയ്യദ്, അഥവാ നിസ്കാരങ്ങളുടെ ശേഷം സലാം വീട്ടിയ ഉടനെ സുബ്ഹാനല്ലാഹ്, അൽഹംദുലില്ലാഹ്, അല്ലാഹു അക്ബർ ദുആകൾക്ക് മുമ്പായി സലാം വീട്ടിയ ഉടനെ ചെല്ലൽ സുന്നത്തുള്ള തക്ബീറാണ് തക്ബീർ മുഖയ്യദ്. ഇത് ബലിപെരുന്നാൾക്ക് മാത്രമേ ഉള്ളൂ. മുർസൽ രണ്ട് പെരുന്നാളുകൾക്കുമുണ്ട്. മുഖയ്യദായ തക്ബീറിന്റെ സമയം തുടങ്ങല് ഹാജിമാരല്ലാത്തവർക്ക് ദുൽഹിജ്ജ ഒമ്പത് അഥവാ അറഫ ദിനത്തിന്റെ സുബൈ മുതൽക്ക് തുടങ്ങും. ഹാജിമാർക്ക് യൗമുൻ നഹർ അഥവാ ബലിപെരുന്നാൾ സുദിനത്തിലെ ലുഹറിന്റെ ലുഹർ നിസ്കാരം മുതൽക്കാണ് തുടങ്ങുന്നത്. എല്ലാവർക്കും അവസാനിക്കുന്നത് അയ്യാമുത്ത് ശരീക്ക് അഥവാ ദുൽഹിജ്ജ പതിമൂന്നിന്റെ അവസാനം വരെ, മഗ്രിബ് വരെ. എല്ലാ നിസ്കാരങ്ങൾക്കും ശേഷം ഫർളോ സുന്നത്തോ അദാഓ ഖലാഓ നേർച്ചയോ ലുഹായോ വിത്രോ മയ്യത്ത് നിസ്കാരമോ ഏത് നിസ്കാരത്തിൽ നിന്നും സലാം വീട്ടി ഉടനെ തക്ബീർ ചൊല്ലുക എന്നുള്ളതാകുന്നു തക്ബീർ മുഖയ്യദ്. ഇവിടെ പ്രത്യേകം ശ്രദ്ധിക്കണം. ബലിപെരുന്നാൾക്ക് ബലിപെരുന്നാൾക്ക് മുർസലായ തക്ബീറിന്റെ സമയം കഴിഞ്ഞാൽ പിന്നെ അത് നിസ്കരിക്കാത്തവന് തന്നെ ലുഹറിന്റെ സമയം വരെ അല്ലേ ഉള്ളൂ. അവൻ ബലിപെരുന്നാൾക്ക് ലുഹറിന്റെ നിസ്കാരം സമയം മുതൽക്ക് പിന്നെ പതിമൂന്നിന്റെ അവസാനം വരെ മുഖയ്യദായ തക്ബീർ അല്ലാതെ സുന്നത്തില്ല. അഥവാ നിസ്കാരം കഴിഞ്ഞ ഉടനെയല്ലാത്ത തക്ബീർ സുന്നത്തില്ല. അപ്പോ ദുൽഹിജ്ജ പത്ത് പെരുന്നാൾ സുദിനത്തിൽ ഉച്ചക്കു ശേഷമോ അല്ലെങ്കിൽ പതിനൊന്നിനോ പന്ത്രണ്ടിനോ പതിമൂന്നിനോ പകലോ രാത്രിയോ ഒന്നും നിസ്കാരങ്ങളുടെ ശേഷം അല്ലാതെ ഒരു തക്ബീർ സുന്നത്തില്ല. അതുകൊണ്ട് തന്നെ ഏറിന് പോകുമ്പോഴോ ഏറിന് വരുമ്പോഴോ ഒക്കെ സാധാരണ തക്ബീർ ചൊല്ലാറുണ്ട്. അതൊന്നും മുഖയ്യദായ സുന്നത്തായ തക്ബീറിൽ പെടുന്നില്ല. പൊതുവ ദിക്റുകളോ മൗലീദുകളോ സലാത്തുകളോ ഏത് ദിക്റും പറ്റും, ആ കൂട്ടത്തിൽ തക്ബീറുമാകാം എന്നല്ലാതെ തക്ബീറിന് പ്രത്യേകം ഒരു സുന്നിയത്ത് അവിടെ ഇല്ലേ ഇല്ല എന്ന് ഓർമ്മപ്പെടുത്തുകയാണ്. അത് നിസ്കാരങ്ങളുടെ ശേഷമുള്ള മുഖയ്യദായ സുന്നത്തായ തക്ബീർ നിസ്കാരങ്ങൾക്ക് ശേഷം മാത്രമേ ഉള്ളൂ. അല്ലാത്ത ഒരു തക്ബീർ സുന്നത്ത് ഇല്ലേ ഇല്ല.
മുർസല് മുത്തലഖ് എന്നൊക്കെ പറഞ്ഞാൽ നിരുപാധികമുള്ളത് അഥവാ നിസ്കാരത്തിന്റെ ശേഷം എന്ന ഖൈദ് ഉപാധി ഇല്ലാത്തത്. മുഖയ്യദ് എന്നാൽ നിസ്കാരത്തിന്റെ ഉടനെ എന്ന ഖൈദ് അഥവാ ഉപാധി ഉള്ളത് എന്നർത്ഥം. ഈ വിശദീകരണമെല്ലാം തുഹഫ മൂന്നാം വാള്യം അൻപത്തൊന്ന്, അൻപത്തിരണ്ട്, അൻപത്തിമൂന്ന് പേജുകളിൽ ഷെർവാനി സഹിതം കാണാവുന്നതാണ്.